മുഖ്യമന്ത്രിയെ ഒരു നല്ല നല്ല മുഖ്യമന്ത്രിയെ മ- തമിഴ്നാട്ടിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ കുറച്ചും കൂടി നാട്ടുകാർക്കും എല്ലാം നല്ല.
പുറത്ത് കിട്ടുന്ന ലേണിംഗ് എന്താ?
ഞാൻ ഇവരോട് വർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ വന്ന സിനിമയാണ്. കൈയും കാലം പിടിച്ചിട്ടാണ് സിനിമ കയറിയത്, വേറെ ഒന്നുമല്ല. ഇവരുടെയൊക്കെ സിനിമയാണ് നമ്മൾ വളർന്നത്, ജോഷി സാറിൻ്റെയും ഷാജിക്കല സാറിൻ്റെ ഒക്കെ. അപ്പോൾ അതും ഈ ഷാജിക്കല സാറിൻ്റെ കമ്മീഷണറും മേഖലവിനെ കണ്ടിട്ടാണ് നമ്മൾ സിനിമയിലേക്ക് അഭിനയിക്കണമെന്ന് ആഗ്രഹം തോന്നിയതുമെല്ലാം. അപ്പോൾ ഈ സിനിമയിൽ അങ്ങനത്തെ ഒരു ഒരു I P S role, ഒരു കിടിലൻ കഥാപാത്രം. അപ്പോൾ എൻ്റെ ലക്കാണ്. അപ്പോൾ ഇനി ഒരുപാട് ഇങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. Let's see.
ഈ കാക്കി അണിഞ്ഞപ്പോ കമ്മീഷണറൊക്കെ ഓർത്തോ?
അയ്യോ, അത് വേറെ റേഞ്ച്, ഇത് വേറെ വേറെ ലെവൽ.
ഇപ്പോഴും ഈ ഉം, ഏഹ്, അജ്മൽ ഒരു സിനിമയുടെ ഭാഗമാകുമ്പോൾ അജ്മലായിരിക്കും അതിന്റെ വില്ലൻ എന്നുള്ളൊരു ധാരണയുണ്ട്. അങ്ങനെ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യുക എന്നുള്ളൊരു തോന്നൽ തോന്നാറുണ്ടോ?
ഒറ്റയ്ക്കല്ലേ കുറച്ച്
ഇല്ല, അവർക്ക് തന്നെ യൂസ് ചെയ്യാം. I mean, ഇത് ഒരു സ്പോയിലറാണ്, മാക്സിമം യൂസ് ചെയ്യാതിരിക്കാൻ നോക്കുക. ഒരു പവർഫുൾ ക്യാരക്ടർ കിട്ടി, അത് ഷാജിക്ക സാറിൻ്റെ പടം, അപ്പോൾ അങ്ങനെ ചെയ്തു. That's it.
ഈ തമിഴും മലയാളവും ഒരേപോലെ ജഗ്ലിയല് അത് സമാനാണോ?
തെലുങ്കുണ്ട്.
ആ, അതെ, തെലുങ്കുണ്ട്.
ഇപ്പോൾ തെലുങ്കിൽ ബാക്ക് ടു ബാക്ക് കുറേ നാളായിട്ട് തെലുങ്കിലായിരുന്നു. വ്യൂഹം, അഭ്യൂഹം എല്ലാം അങ്ങനെ കുറേ മലയാളത്തിലെ സിനിമ ചെയ്തു. അഭ്യൂഹം എന്ന സിനിമ ചെയ്തു, പിന്നെ വ്യൂഹം, ശപഥം, പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ബഡ്ഡി, ഇപ്പോൾ അടുത്ത് ഗോട്ട് വരുന്നുണ്ട്. നിങ്ങളെല്ലാം ഗോട്ടും കാണണം. സെപ്റ്റംബർ ഫിഫ്തിന് ഗോട്ടും റിലീസാണ്.
ട്രെയിലറൊക്കെ ഇറങ്ങിയതോടുകൂടി വലിയ ആവേശത്തിലാണ്. വിജയുടെ രണ്ടാമത്തെ അവസാനത്തെ സിനിമ എന്നൊക്കെയുള്ള രീതിയിൽ ആളുകൾ വലിയ പ്രതീക്ഷയിലാണ്.
അതെ അതെ അതെ
അത് ആ, എ- എന്തായിരിക്കും അതിന്റെ ഒരു ഔട്ട്? അതിന് വലിയ
അതൊരു അടിപൊളി മാസ് മസാല പടമായിരിക്കും. പാട്ടിന് പാട്ട്, ഇടിക്ക് ഇടി, ഫാമിലി സെന്റിമെന്റ്സ് ഫാമിലി സെന്റിമെന്റ്സ്, കോമഡിക്ക് കോമഡി, എല്ലാം കൂടി ഉള്ളൊരു മാസ് പരിപാടിയായിരിക്കും.
തകർത്തു.
ആ, okay dear, thank you so much,
ഉഗ്രം പടം, ഉഗ്രം പടം. നല്ല ക്രൈം, നല്ല ഒരു എന്റർടൈനറാണ്.
thank you dear, thank you so much, thank you so much.
തമിഴ്നാട്ടിലെ ഒരു തിയേറ്ററിൽ പോലും ഗോട്ടല്ലാതെ മറ്റൊരു സിനിമ ഇല്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റ്. സെപ്റ്റംബർ അഞ്ചാം തീയതി.
ഓ,
ആ, വിജയെ പോലൊരു വലിയ താരം ആ, അങ്ങനെ ഒരു മനുഷ്യനോടുകൂടി ചേർന്ന് നിന്നതോടുകൂടി എന്താ തോന്നി- തോന്നിയത്?
ഒരു പാവം മനുഷ്യനാണ്. ഞാൻ ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആ സിനിമയിൽ ഞാൻ കമ്മിറ്റഡായി പോയത്. ആ, കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ പലപ്പോഴും മാറി ഒതുങ്ങി നിൽക്കുമ്പോൾ ഇദ്ദേഹം നമ്മളെ വലിച്ച് സെറ്റിലേക്ക് കൊണ്ടുവരികയും സീക്വൻസുകളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് തരികയും ആ, ഒക്കെ ചെയ്യുന്ന ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം.
അ- അദ്ദേഹം അതിനോട് അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായാലും അഭിനയിക്കില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ മുഖ്യമന്ത്രിയെ ചെയ്ത് കാണിക്കുന്നുള്ള ആ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെ എങ്ങനെയാ Ajmal Ameer നോക്കുന്നത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിജയ് വിജയനെ. പിന്നെ ഭയങ്കര ജെനുവിൻ ആയിട്ടൊരാളാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി ആയാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആം, ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ളൊരു കക്ഷി ആയതുകൊണ്ട് തന്നെ അയാൾ ന- അയാൾ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
വിജയ് എന്നൊരു നടനെ അപ്പം നമ്മൾ മിസ് ചെയ്യുകയല്ലേ ചെയ്തത്? അദ്ദേഹം ഒരുപാട് പടങ്ങൾ ചെയ്തു, മലയാളികളിലെ ഇന്ത്യ എമ്പാടും ആരാധിക്കുന്ന ഒരു നടനാണ്.
ഓ,
അദ്ദേഹം അദ്ദേഹത്തെ പോലെ ഒരാൾ രാഷ്ട്രീയത്തിൽ ജനിക്കുമ്പോൾ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയ്ക്ക് തന്നെ ഒരുപാട് നല്ല നല്ല പടങ്ങൾ ചിലപ്പോൾ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു നഷ്ടം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്.
ശരിക്കും ഞാൻ ഇദ്ദേഹത്തെ എപ്പോൾ കാണുമ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങൾ പടം നിർത്തരുത്, മുഖ്യമന്ത്രി ആയാലും അഭിനയിക്കുക എന്നുള്ള റിക്വസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം, let see where it goes.
നമുക്ക് നമുക്ക് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകനിപ്പോൾ അടുത്ത് തന്നെ വരും. അപ്പോൾ നമുക്കൊരു കൊച്ചു വിജയനെ കാണാം. പക്ഷേ ഒരു മുഖ്യമന്ത്രിയെ, ഒരു നല്ല നല്ല മുഖ്യമന്ത്രിയെ മ- തമിഴ്നാട്ടിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ കുറച്ചും കൂടി നാട്ടുകാർക്കും എല്ലാം നല്ലത്. നമ്മളിപ്പോൾ ഒരുപാട് വിജയുടെ സിനിമകളൊക്കെ കണ്ട് അദ്ദേഹത്തിനെ ശ- ശരിക്കും നമ്മൾ എൻ്റർടൈൻ ചെയ്തു. പക്ഷേ ഒരുപാട് നന്മകൾ ആൾക്കാർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരാളുടെ ജന്മം കൊണ്ട് കിട്ടുന്ന ഒരു ആ, ഒരുപാട് നല്ല വലിയ കാര്യങ്ങളായിരിക്കുമല്ലോ.
ഈ വില്ലൻ ചൂസ് ചെയ്യാന്നൊക്കെ പറയുമ്പോ ഒന്നില്ലെങ്കിൽ നയൻതാര, അങ്ങനെ വലിയ വലിയ ആളുകളെ മാത്രമേ എടുക്കുള്ളൂ, അങ്ങനെ ഉണ്ടോ?
എടാ, വേറെ ഇല്ലാത്ത കിട്ടാത്തതുകൊണ്ടാണോ? ഓ
വലിയ വലിയ ആളുകളുടെ മാത്രമേ വില്ലനാവുള്ളൂ, അങ്ങനെ അങ്ങനെ ഉണ്ടോ? അപ്പൊ നയൻതാരയുടെ ഒക്കെ വില്ലനാവും അങ്ങനെ.
ഇല്ല, എനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെടണം. എനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടിട്ട് അതിൽ പെർഫോം ചെയ്യാനുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ആ സിനിമ ചെയ്യുള്ളൂ. ഇപ്പോൾ വില്ലൻ ഞാൻ ചെയ്യുമ്പോൾ തന്നെ സൈമിൾട്ടേനിയസിൽ നായകനായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് അന്യഭാഷകളിൽ. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ രാം ഗോപാൽ വർമ്മയുടെ വ്യൂഹത്തിൽ ഞാൻ നായകനായിരുന്നു, ശബ്ദത്തിൽ ഞാൻ നായകനായിരുന്നു, പിന്നെ മംഗളവാരം എന്നൊരു സിനിമ വന്നു, ബഡ്ഡി എന്നൊരു സിനിമയിൽ വിൽ പിന്നെയും വില്ലനായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലുള്ള റോളും ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഈ പ്രണയമഴ ഫാൻസ് ഇപ്പോഴും ഉണ്ട്, ആ സോറി പ്രണയകാലം ഫാൻസ് ഇപ്പോഴും ഉണ്ട്.
പ്രണയകാലം. ഓക്കെ,
ആ, അതിനൊരു രണ്ടാം ഭാഗമോ അല്ലെങ്കിൽ അതിനൊരു സ്പിൻ ഓഫോ അങ്ങനെ എന്തെങ്കിലും സാധ്യത ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് മാറിയില്ല. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് ടാലൻസും ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ പുതിയ പരിപാടികൾ പിടിക്കാം.